നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾ നിക്ക് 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 ഞാൻ നിങ്ങൾക്ക് ഒരു ഐഫോൺ മേടിച്ചു തന്നു, അത് നാളെ കംപ്ലൈൻ്റ് ആയി, നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമോ കടയിൽ കൊണ്ടുപോകുമോ?
കാര്യങ്ങളിൽ ചെറിയ ന്യായമില്ല വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉം. ഞാൻ കടയിൽ കൊണ്ടുപോയി ശരിയാക്കും.
ആ അതല്ലേ ചെയ്യുള്ളൂ.
തന്നല്ലോ, ഇത്രയും രൂപയുടെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു വരുന്ന കംപ്ലൈന്റ് നമ്മൾ കൊണ്ടുപോയി.
ആ കിട്ടിയല്ലോ തന്ന അത്രേ ഉള്ളൂ. ആ ആ അതേ ഞാൻ ഇവിടെ ചോദിക്കുന്നുള്ളൂ.
ആ
രേണുവിന് കംപ്ലൈന്റ് വന്നപ്പോ വീണ്ടും ഫിറോസ് അണ്ണന്റെയും ബിഷപ്പ് അണ്ണന്റെയും മറുനാടന്റെ അണ്ണന്റെ
ആ അപ്പൊ ഇത് ഫോണല്ലേ, ആ വീടെന്തെങ്കി ആ വീ
അയ്യോ, ഈ അടുത്തിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വീഡിയോ കണ്ടിട്ട് രണ്ടുപേരുടെ വീഡിയോ ഞാൻ കണ്ടു. ഒന്ന് നമ്മുടെ ഡാനി സത്യന്റെയും പിന്നെ നമ്മുടെ അതിൽ ബ്ലോഗ്സിന്റെയും. ചിരിച്ച് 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 മണ്ണ് തപ്പിന്ന് വെച്ച അതുപോലെ ഞാൻ ചിരിച്ചു. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിനെ നമ്മുടെ രേണുവിന്റെ പിൻ ഗുണ്ടയുണ്ടല്ലോ, പെൺഗുണ്ട എന്ന് പറഞ്ഞിരുന്ന സജന സജന ചേച്ചി അതിലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സജന ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അതില് വീഡിയോക്കകത്തൂടെ അങ്ങ് പുറത്തു വിട്ടു. അത് പുറത്തു വിട്ടപ്പോഴത്തേക്ക് സജനയുടെ അടപ്പ് തട്ടി. എന്താണെന്ന് അറിയത്തില്ല, രേണുസുധിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പതുക്കെ പതുക്കെ കോൺട്രവേഴ്സിലൂടെ കയറി വരുന്നുണ്ടെങ്കിലും എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം നേരെ പിടിച്ച് തൂക്കി കാലെ വാരി അടിക്കുവാണ്. കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ കയ്യിൽ നിന്ന് ഒരു കൊട്ടി കിട്ടിയതേ ഉള്ളൂ. ആ കൊട്ടി കിട്ടിയതിന്റെ ക്ഷീണം മാറി ഒന്ന് വരുന്ന മുമ്പ് ദേ കിടക്കുന്നു സജന ചേച്ചി. അപ്പം എനിക്ക് ഈ സമയത്ത് എനിക്ക് പറയാൻ തോന്നുന്നത്, കുന്തിരിക്കം ഇഷ്ടമാണ്, നല്ല മണമൊക്കെ ഉണ്ട്, പക്ഷെ അത് എവിടെയിട്ട് പുകയ്ക്കണം എവിടെയിട്ട് പുകയ്ക്കണം എന്ന് ചോദിച്ചാല് ഇപ്പൊ സജന കാണിച്ച പരിപാടി അതുമാതിരിയുള്ള ഒരു അടിയാണ് നമ്മുടെ രേണുസുധിക്ക് കിട്ടിയത്, അണ്ണാക്കി കിട്ടുക എന്ന് പറഞ്ഞ്. ഇനി ഒരുപാട് ഒരു ഒന്നൊന്നര മണിക്കൂർ ലെങ്തിയുള്ള ഒരു വോയിസ് റെക്കോർഡാണ്, ആ കോളാണ്. ഇവർ ഒന്നൊന്നര മണിക്കൂർ അങ്ങനെ എന്തോ സംതിങ് സംസാരിച്ചു. അതിലുടനീളം നമ്മുടെ രേണുസുധിയെ കുറിച്ചുള്ള കുറ്റമാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഇത് തോന്നിയിട്ടുള്ളത്, നമ്മൾ സുഹൃത്തുക്കളായിട്ടിരിക്കുമ്പോ നമ്മൾ ഒരാളിങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പം നമ്മൾ ഒരിക്കലും നമ്മൾ അവരെ പിന്നീന്ന് കുത്തത്തില്ല. അവന്മാർ എന്തൊക്കെ തറവേലകൾ കാണിച്ചാലും അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാണിച്ചാലും ആ ശരി അങ്ങനെ കാണിച്ചു പോയി എന്നാലും നമ്മളിങ്ങനെയൊന്നും കുറ്റം പറയത്തില്ല. അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ രേണുസുധിയുടെ കൂടെ കൂടിയേക്കുന്നത് എല്ലാം ഈ മാതിരി ഐറ്റമാണ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോ ഞാൻ ഈ വീഡിയോസ് കണ്ടിരുന്നില്ല, അതിന്റെ ഈ വീഡിയോ കണ്ടില്ല. അപ്പൊ ഞാൻ വീഡിയോ എല്ലാം എടുത്ത് സെറ്റാക്കി എന്താണ് എഡിറ്റ് ചെയ്തപ്പോഴാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടപ്പോഴാണ് ഈ സംഭവം. അപ്പൊ ഞാനത് ശരിക്കും എന്റെ വീഡിയോയിലൂടെ പറഞ്ഞതേ ഉള്ളൂ, ഈ സജന എന്ന് പറഞ്ഞ വ്യക്തി ബാക്ക് സ്റ്റമ്പ് ചെയ്യും, എന്തോ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്ന അത് അതേപടി കറക്റ്റ് ആയിരുന്നു. അപ്പൊ എന്താണ് ഇവരുടെ ആ കോളുകൾ വളരെ രസകരമായ കോളുകളാണ്. ആ കോൾ റെക്കോർഡ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എല്ലാരും അല്ല, അതിലെ നമ്മളെല്ലാരും കിടന്ന് പെടാപ്പാടുപെടുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു ഭൂമി, ഒരു കിടപ്പാടം, അത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഡ്രീമാണ്.
ആളുകൾ വരും.
ഇത് ഇത്രയും സഹായം ചെയ്ത ബിഷപ്പ് മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ അയാൾ ചെയ്ത പണി അങ്ങനെ ഒരിക്കലും അല്ല ഞാൻ പറയുന്നത്.
അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേരെ കയ്യിലിരിക്കുന്ന ഏഴ് സെന്റ് വസ്തു എടുത്ത് ഓസിന് കൊടുത്തു.
അതൊരു പുണ്യപ്രവൃത്തി തന്നാണ് ചെയ്തത്, അല്ലെന്ന് പറയത്തില്ല.
അതിന്റെ നന്ദി കാലാകാലം വന്നിരുന്ന് കാല് കഴുകി വെള്ളം കുടിക്കണമെന്നൊന്നും ഞാൻ പറയൂല. ഒരു നന്ദി.
പിന്നെ അവർക്കിടയിൽ നമുക്ക് രണ്ടു നമുക്ക് രണ്ട് കൂട്ടർ പോസിറ്റീവ് പറയുന്നവർക്കായാലും നെഗറ്റീവ് പറയുന്നവർക്കും അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ പേഴ്സണലി
എന്ത് പ്രശ്നം?
ഒരു പേഴ്സണലി പ്രശ്നവും ഇല്ല.
ഇപ്പൊ ഇന്ന് വരെ ബിഷപ്പിനെ കുറിച്ച് എവിടാ ബിഷപ്പിന്റെ വീട്ടിലൊന്നും ഞാൻ പോയിട്ടില്ല.
ഞാൻ അവിടെ പോയത് തന്നെ, നിങ്ങളും പോയതല്ലേ? വീട്ടിലല്ല, ആ ഏരിയയിൽ എന്തൊക്കെ പോയിട്ടില്ലേ?
രേണുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ, അത് തന്നെ കണ്ടതല്ലേ?
ആ, ഞാനല്ലാതെ ബിഷപ്പിന്റെ വീട്ടിലൊന്നും പോയിട്ടില്ല.
ആ, എന്ത് കുഴപ്പം?
പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അന്ന് ആ പിന്നെ രേണുവിന്റെ വീട്ടിൽ ചെന്നപ്പോ എനിക്ക് ബിഷപ്പിന്റെ വീട്ടിലൊന്ന് കേറണമെന്നുണ്ടായിരുന്നു.
എന്നിട്ട് മറുനാടൻ നില്ല്, നിക്ക് നിക്ക് മറുനാടൻ വച്ചു കൊടുത്ത മതില്, മതിൽ മതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ പൈസയാണ് കൊടുത്തത്, അല്ലാണ്ട് പണിക്കാരെയും
അതാണ് ഈ പറഞ്ഞ, അതാ ഈ പറഞ്ഞത്. ഇയാളെ കണ്ട് ഇയാൾ പോയിട്ടുണ്ട് പറഞ്ഞു, ഇയാൾ കണ്ടല്ലോ ആ മതില്.
ആ അത് വച്ചതും ചെയ്തതും മനസ്സിലായ?
നമ്മൾ ഈ മതില് കെട്ടുന്നത് എന്തിനാ? അതിന് ഉറപ്പിന് വേണ്ടിയിട്ടാ. ആ,
വച്ചതും ചെയ്തതും മറുനാടനല്ല, മറുനാടൻ പൈസ കൊടുത്ത്.
ഇവര് പറഞ്ഞ പരാതിയൊന്നും അവർ ഇമാജിൻ ചെയ്തുണ്ടാക്കിയതല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇവര് പറഞ്ഞത്.
ആ,
അപ്പൊ ആൾക്കാരെല്ലാരും ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് കുറ്റം പറയുന്നെന്നുള്ളൊരു നന്ദികേടാണ് എല്ലാ ആൾക്കാരും അതിനകത്ത് കാണുന്ന കണ്ടന്റ്.
നന്ദികേട് തന്നെയാണ്, നന്ദികേട് തന്നെയാണ്.
ആ,
എന്റെ പൊന്നു സജന, ഞങ്ങളും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്. രേണു കാണിക്കുന്ന തോന്നി മാസങ്ങളാണ് ഞങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ സജനയുടെ വായിൽ തന്നെ വീണേ വീണേ ഇത് തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാൾ ഒരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പം രേണു അങ്ങനെയല്ല, രേണു ഇങ്ങനെയാണ്, രേണു മാടയാണ് കോടയാണ്, ഇത് കേട്ടുണ്ടെങ്കിൽ രേണു തൂങ്ങിച്ചാകും. ഈശ്വര, ഇതുപോലെയുള്ള വയ്യാവേലിയാണോ, ഇതുപോലെ വള്ളിക്കെട്ടുകളാണോ ഞാൻ എത്ര നാളും കൊണ്ട് നടന്നതെന്നുകൊണ്ട് രേണു സ്വയം ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ചാൻസ് വളരെയധികം ഉണ്ട്. അപ്പൊ ഇനി ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
രേണു ഇല്ല, ഇപ്പം രേണുവിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിൽ ന്യായം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ.
എന്നത് തെറ്റാണ്.
പക്ഷെ നിങ്ങൾ സംസാരിച്ചതിൽ ഇന്നേ വരെ എനിക്കൊരു ന്യായം തോന്നിയിട്ടില്ല.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയ ന്യായമുണ്ട്, വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾ നിൽക്കി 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 ഞാൻ നിങ്ങൾക്ക് ഒരു ഐഫോൺ മേടിച്ചു തന്നു, അത് നാളെ കംപ്ലൈൻ്റ് ആയി, നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമോ കടയിൽ കൊണ്ടുപോകുമോ?
ഞാൻ കട കൊണ്ട് ശരിയാക്കും, തന്നല്ലോ ഇത്രയും രൂപയുടെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് വരുന്ന കംപ്ലൈന്റ് നമ്മൾ കൊണ്ട് ചെയ്യും.
ആ, അതല്ലേ ചെയ്യുള്ളൂ. ആ, കിട്ടിയല്ലോ, തന്ന അത്രേ ഉള്ളൂ. ആ ആ അതേ ഞാൻ ഇവിടെ ചോദിക്കുന്നുള്ളൂ.
ആ
രേണുവിന് കംപ്ലൈന്റ് വന്നപ്പോൾ വീണ്ടും ഫിറോസ് അണ്ണന്റെയും ബിഷപ്പ് അണ്ണന്റെയും മറുനാടൻ്റെ അണ്ണന്റെ അണ്ണാക്കി കൊടുക്കാണ്ട് അവക്ക് വന്ന പ്രശ്നം ശരിയാക്കിക്കൂടെ?
ആ അപ്പൊ ഇത് ഫ്രോഡല്ലേ ആ വീട് എനിക്ക് ആ വീട് ആ
അവക്ക് പൈസ ഇല്ലാഞ്ഞിട്ടാ.
അതിലെ നീ പൊളിച്ചു കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴെപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. അപ്പം സജനയ്ക്ക് ഉത്തരവുണ്ട്. സജനയ്ക്ക് ഒരു ഐഫോൺ വാതിൽ വാങ്ങിച്ചു കൊടുക്കുമ്പോ കംപ്ലൈന്റ് വന്നാൽ കടയിൽ കൊണ്ടുപോകും, അല്ലാണ്ട് അതും എടുത്ത് തിരിച്ചു കൊടുക്കത്തില്ല. ഇത് തന്നെയാണ് രേണുസുതിക്ക് ഒരു വീട് വെച്ച് കൊടുത്തു ഫിറോസിക്ക, എന്താണ് മറുനാടൻ ബിഷപ്പ്, ഇവരെല്ലാം കൂടെ കുറെ കൂട്ടായ്മ എല്ലാം കൂടെ കൂടി ഒരു വീട് വെച്ച് കൊടുത്തു. അതിനെന്തെങ്കിലും ഒരു പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു അവരുടെ തലമുറയിലോട്ട് തന്നെയല്ലേ അടിക്കാൻ വേണ്ടത്. അത് നമുക്ക് ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുന്ന സമയത്ത് നമ്മളത് കൈകാര്യം ചെയ്യാൻ നോക്കണം. അത്രയെങ്കിലും കിട്ടിയല്ലോ എന്ന് നമ്മൾ വിചാരിക്കണം. കാരണം വളരെ പാടാണ് ഒരു ഒരു സെന്റ് സ്ഥലം, ഒരു ഭൂമി സ്വന്തമാക്കണമെങ്കിൽ ഈ കാലത്ത് വളരെയധികം പാടാണ്. ഉം നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ, തങ്കച്ചൻ, രേണുസുധിയുടെ അച്ഛൻ. ഏഹ് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കിപ്പോ ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വയസ്സ് കാണും. നിങ്ങളുടെ ചേച്ചിക്ക് എത്ര വയസ്സ് കാണും? ഒരു നിങ്ങളെക്കാളും ഒരു രണ്ട് മൂന്ന് വയസ്സിന് മൂപ്പം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഇത്രയും കാര്യം കാലം അങ്ങേരെ അവിടെ എന്നാ കാണിക്കുമായിരുന്നു, എന്നാ കിളയ്ക്കുമായിരുന്നു? ഇത്ര നാളുമായിട്ടും അങ്ങേർക്ക് ഒരു ഒരു സെന്റ് ഭൂമി വാങ്ങാൻ ഒരു ഇടയോ ആയില്ലല്ലോ. ഉം അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വ്യക്തികൾ ഓരോ ഭൂമി സ്വന്തമാക്കുന്നത്, അതുപോലെ തന്നെ അവിടെ ഒരു വീട് പണിയുന്നത്. അത് അത്രയും നമ്മുടെ ഒരു മനുഷ്യന്റെ ഒരു ആയുസ് ഫുള്ളും എടുത്തിട്ടാണ് നമ്മൾ ഒരു വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെക്കുന്നത്. ഇതിപ്പം രേണുവിന് ചുളുവിന് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ് അതിന്റെ വില അറിയത്തില്ലാത്തത്. നമ്മൾ ഇത്ര നാളും ഇതുപോലെ ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ സജീന വന്നിട്ടുണ്ട് അതല്ല ഇതാണ് ഇതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കടന്ന് പറയുന്നു. ഇപ്പൊ സജനയുടെ വായിൽ തന്നെ വീണേ നിങ്ങളുടെ വില കംപ്ലീറ്റ് കളഞ്ഞു കുളിച്ചേ. അതും പോരാഞ്ഞിട്ട് ഇത്രയൊക്കെ ഒലിപ്പിച്ച് നമ്മുടെ അതുലിനോട് ഫോൺ വിളിച്ച് ഇത്രയൊക്കെ പറഞ്ഞ പുള്ളിക്കാരി ദേ കിടക്കുന്ന രാവിലെ അവനെതിരെ വീണ്ടും റിയാക്ഷൻ വീഡിയോ ഇട്ടിരിക്കുന്നു.
നിങ്ങളുടെയൊക്കെ നിലപാടും നിലവാരവും അതെന്താണ്? വെറും utter fake and utter waste ആയിട്ടുള്ള ഒരു നിലപാടും ഒരു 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 ക്വാളിറ്റി ഇല്ലാത്ത സ്ത്രീയാണ് സജീന എന്നുള്ള കാര്യം വ്യക്തമായി. കാരണം നമുക്കൊരു ഒരു ഇതുണ്ടായിരുന്നു ഇത്രയ്ക്കാണേലും. കാരണം ഇ- ഇത്രയും പേര് റിയാക്ഷൻ വീഡിയോ രേണുവിനെ എഗനസ്റ്റ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് രേണുവിന്റെ കൂടെ ഒപ്പത്തിന് നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു ബോണ്ടിങ് അവരെന്ത് അങ്ങനെ നമുക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങൾ ഏറ്റവും വലിയ ഒരു വിഷമാന്നുള്ള കൊടും വിഷമാന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആൻഡ് ക്ലിസ്റ്റർ ആയിട്ട് മനസ്സിലായേക്കാണ്. വേറെ ഒരു രക്ഷയില്ല, അത്ര ഫേക്ക് ആയിട്ടുള്ള നിങ്ങളെ പോലെയൊക്കെ ഉള്ള ഒരു ആ- സഹായിച്ചില്ലെങ്കിലും ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇതുപോലെയുള്ള വിഷങ്ങളായിട്ടുള്ള ഒരു സുഹൃത്തുക്കളും ഉണ്ടാകാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും better, more much more better അത് തന്നെയാണ്.
ഈ ഫിറോസിക്ക ഇങ്ങനെ വീട് വെച്ച് തന്നിട്ട് നാളെ നിങ്ങൾ അങ്ങേരെ നെഞ്ചത്ത് പോകും എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
ആ ആ ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീടില്ലാത്ത സ്ത്രീകൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
അങ്ങനെ കിട്ടിയതില് നമുക്ക് സ്വർഗം കിട്ടിയ സന്തോഷം ഞാൻ കാണിക്കൂ, അത് വേറെ. ആ
ഞാൻ പറഞ്ഞു അങ്ങേരിപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തി ഇനി ഇങ്ങനെ ചെയ്യൂലെന്നൊക്കെയാണ് പറയണതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിലെ ഒരു റൂമും ഒരു ബാത്റൂമും ഒരു ചെറിയ അടുക്കളയും വെച്ചിട്ട് നമുക്ക് വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അത്രയ്ക്ക് കയറി കിടക്കണം വാടക വീടുകളിൽ കിടന്ന് പൈസകളും ഇല്ലാതെ കിടക്കുന്ന ആളുകളാണ്. കേൾക്കുമ്പോൾ പാവം തോന്നും. നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസൊക്കെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പം രേണു അത് ചെയ്തപ്പം ഹാ ഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല. അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മള്. നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ കേരളത്തിലോ നമുക്ക് കിട്ടുമല്ലല്ലോ ചെയ്യുന്നത്.
അപ്പൊ അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്,
ഈ അവള് റീച്ചിൽ നിൽക്കുന്നത് നമ്മള് ആരും അല്ലെന്നായി പറഞ്ഞത്, അല്ലാതെ ഒന്നുമല്ല.
അവളെ കണക്കിനല്ല നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച്.
അല്ല, Renu Sudhi എന്ന് പറഞ്ഞാൽ നാലാളറിയും, സജീന എന്ന് പറഞ്ഞാൽ ആരറിയും? ഒരു പട്ടികളും അറിയത്തില്ല.
നിങ്ങൾ ബിഗ് ബോസ് നിങ്ങൾ ബിഗ് ബോസിൽ പോയാൽ നിങ്ങൾ എക്സ്പോസ് ആവും.
എന്നെ ഒന്ന് അങ്ങ് കേട്ടടാ, എങ്ങനെ കേറാൻ പറ്റും?
ഓ പിന്നെ എനിക്കതല്ലേ പണി.
കഷ്ടം.
ഇതിലെന്ത് തേങ്ങയാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓരോ ഓരോരുത്തരെ ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കാര്യം പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോസിന്റെ മുന്നിൽ വന്നിട്ട് വേറൊരു കാര്യം പറയും. ഇനിയിപ്പം രേണുവിന് എന്തെങ്കിലും നുണയും കാര്യങ്ങളും കൊളുത്തി പിടിച്ച് രേണുവിന് ഒറ്റ കാര്യം കേട്ടാൽ മതി, അതിനോ അതിനെ കുറ്റം പറഞ്ഞാൽ മാത്രം കേട്ടാൽ മതി. അത് എന്നാണ് സജിൻ എങ്ങനെയാലും വളച്ചൊടിച്ച് ഒപ്പിച്ച് വെച്ച് കൊടുക്കും. അപ്പത്തേക്ക് അതിനകത്ത് രേണു ഫ്ലാറ്റ് ആയിക്കോളും. നമ്മൾ പറയുന്നില്ല, നമ്മൾ പറയുന്നപ്പം നമ്മളെല്ലാം കള്ളന്മാരാവും, സജിനി ആയിരിക്കും പുണ്യാളത്തി. അപ്പം ഇങ്ങനെയൊക്കെ അത് വരുവുള്ളൂ, നമുക്കത് നന്നായിട്ട് അറിയാം. അപ്പം what are it is, ഇതൊക്കെയാണ് ഇവിടുത്തെ നടന്ന കാര്യങ്ങൾ. അപ്പം ഇതൊന്നുമല്ല, ഇതിനേക്കാളും എന്തൊക്കെ ഉണ്ട്. അപ്പം പുറത്ത് വന്ന കുറച്ച് ക്ലിപ്പുകൾ എടുത്ത് നമ്മൾ നിങ്ങളിലോട്ട് എത്തിച്ചേ ഉള്ളൂ. ഇതാണ് രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ മനസ്സിലിരിപ്പ് എന്ന് അറിയിക്കാൻ വേണ്ടി ചെയ്ത ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനോടൊപ്പം നിങ്ങൾക്ക് തോന്നിയ കമന്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇതിനകത്ത് എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം പിന്നെ കാണാം, ബൈ.